നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഓഫീസിൽ വെച്ചുണ്ടായ ഒരു ചെറിയ സംഭവം എല്ലാവരുമായി ഒന്ന് ഷെയർ ചെയ്യുകയാണ് എൻ്റെ ഉദ്ദേശ്യം. ഇന്ന് ഏകദേശം എൺപത് വയസ്സ് പ്രായമുള്ള ഒരു അമ്മ കറണ്ട് ചാർജ് അടയ്ക്കാൻ ഓഫീസിൽ വന്നിരുന്നു. ആ അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്. ഒരു ഊന്നുവടിയും ഊന്നിയാണ് അവർ എൻ്റെ ക്യാബിനിലേക്ക് വന്നത്. ക്യാഷായിട്ട് പണമടയ്ക്കാനല്ല, ഓൺലൈൻ വഴി പണമടച്ച് സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവർ എൻ്റെ അടുത്ത് വരുന്നത്. അമ്മയുടെ ഫോണിൽ തന്നെ ഗൂഗിൾ പേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുന്നതെന്ന് അമ്മയ്ക്കറിയില്ല. ഇതിനു മുൻപ് വീട്ടിനടുത്തുള്ള ഒരു യുവാവിൻ്റെ കയ്യിൽ പണമടയ്ക്കാൻ കൊടുത്തപ്പോൾ അയാൾ അയ്യായിരം രൂപ അയാളുടെ അക്കൗണ്ടിലോട്ട് മാറ്റി ഈ പാവം അമ്മയെ പറ്റിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ആ അമ്മ നേരിട്ട് ഓഫീസിൽ വന്ന് പണമടയ്ക്കുന്നതിന് വേണ്ടി എന്നെ സമീപിച്ചത്. ആ അമ്മയുടെ ഫോണിൽ അമ്മയുടെ വീട്ടിലെ കറണ്ട് ചാർജ് ഞാൻ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അമ്മയുമായി ഒരല്പസമയം കുശല പ്രശ്നം നടത്തി. അമ്മയ്ക്ക് രണ്ട് മക്കളാണ്. അമ്മ വളരെ അഭിമാനത്തോടുകൂടെ പറഞ്ഞു, ഒരാൾ അമേരിക്കയിലാണ്, ഒരാൾ യു കെയിലാണ്. വീട്ടിൽ ആരെല്ലാം ഉണ്ട് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ വേറെ ആരും ഇല്ല എന്നാണ് അമ്മയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. തൻ്റെ മക്കൾ രണ്ട് വിദേശ രാജ്യങ്ങളിലായി ജോലി ചെയ്യുന്നുവെന്ന് പറയാൻ ആ അമ്മയ്ക്ക് വലിയ അഭിമാനമായിരുന്നു. എന്നാൽ സഹായത്തിനായി അമ്മയ്ക്ക് വീട്ടിൽ ആരും തന്നെ കൂടെ ഇല്ല എന്ന കാര്യം എൻ്റെ മനസ്സിനെ വളരെയധികം വേദനിപ്പിച്ചു. അല്പസമയത്തെ കുശല പ്രശ്നത്തിന് ശേഷം ആ അമ്മ പോകാനായി എഴുന്നേറ്റപ്പോൾ വേച്ച് വേച്ച് വീഴാൻ പോകുന്ന ഒരു അനുഭവമുണ്ടായി. ഞാൻ വേഗം എഴുന്നേറ്റ് അമ്മയെ താങ്ങി വീണ്ടും കസേരയിലിരുത്തി. അപ്പോഴേക്ക് അവിടെ ഡോക്ടറായ ഒരു കൺസ്യൂമർ ഉണ്ടായിരുന്നു. അദ്ദേഹം അമ്മയെ പരിശോധിച്ചതിന് ശേഷം രക്തക്കുറവാണ്, ക്ഷീണമുണ്ട്, ചികിത്സിക്കണം എന്ന് ഉപദേശവും കൊടുത്തു. തുടർന്ന് അല്പസമയം വിശ്രമിച്ചതിന് ശേഷം അമ്മ ഒരു ഓട്ടോയിലാണ് വന്നത്. ആ ഓട്ടോക്കാരനെ ഓഫീസിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് ക്ഷണിച്ചു വരുത്തി അമ്മയെ കയറ്റി വിടുകയും ചെയ്തു. ഞാൻ ഈ സംഭവം ഇന്നിവിടെ സൂചിപ്പിച്ചത് പ്രധാനമായും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഓൺലൈൻ ഇടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. എത്രയും വിശ്വസ്തരായവരെ കൊണ്ട് മാത്രം ഫോണിൽ നിന്നുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുക. ഈ അമ്മയെ വീട്ടിനടുത്തുള്ള ഒരു യുവാവ് അയ്യായിരം രൂപ തൻ്റെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി ഈ അമ്മയെ പറ്റിച്ചു. ഇതുപോലെ ധാരാളം തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. അതുകൊണ്ട് ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുന്നവർ മറ്റുള്ളവരുടെ സഹായം തേടുന്നത് വളരെ ആലോചിച്ച് മാത്രം. രണ്ട്, നമ്മളെ പെറ്റു വളർത്തി പഠിപ്പിച്ച് വലുതാക്കി ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ച നമ്മുടെ മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യകാലത്ത് ഉപേക്ഷിച്ച് നാം ഒരിടത്തും പോകാൻ പാടില്ല. നമുക്ക് വിദേശത്തൊക്കെ പോകാം തീർച്ചയായിട്ടും, പക്ഷേ ഒന്നുകിൽ ആ മാതാപിതാക്കളെ കൂടെ കൊണ്ടുപോവുക, ഇല്ലെങ്കിൽ അവരെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ട് മാത്രം പോവുക.
നാം അവരെപ്പോലെ ഒരു വാർദ്ധക്യ അവസ്ഥയിലെത്തുമ്പോൾ മാത്രമേ അവരുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരുപക്ഷെ അവർ പരിഭവമൊന്നും പറയുകയില്ലായിരിക്കാം. സ്വന്തം മക്കൾ വളർന്ന് വലുതായി ഉന്നത സ്ഥാനങ്ങളിൽ എത്തുമ്പോൾ അവരുടെ സൗകര്യത്തിന് വേണ്ടി സ്വന്തം ബുദ്ധിമുട്ടുകൾ മനഃപൂർവ്വം മറച്ചു വെച്ച് അവർ സഹകരിച്ചെന്ന് വരും. പക്ഷേ അവരുടെ ആ പ്രയാസം, അവരുടെ ആ ബുദ്ധിമുട്ട്, അവരുടെ മാനസികാവസ്ഥ, അവരുടെ ശാരീരികാവസ്ഥ അത് മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. അവർ പറയാതെ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.